ഇന്ത്യൻ ദന്തൽ അസോസിയേഷൻ പാലാ ബ്രാഞ്ചിന്റെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. പാലാ I M A ഹാളിൽ നടന്ന ചടങ്ങിൽ കേരള ഡെന്റൽ കൗൺസിൽ പ്രസിഡന്റ് സന്തോഷ് തോമസ് മുഖ്യാതിഥിയായിരുന്നു. Indian Dental Association Kerala State President Doctor Subhash Madhavan installation നിർവഹിച്ചു. ഡോക്ടർ രാജു സണ്ണി പുതിയ പ്രസിഡന്റായും ഡോക്ടർ ബിജോ കുര്യൻ സെക്രട്ടറിയായും ചുമതലയേറ്റെടുത്തു. Treasurer Doctor Sibin P Mathew, immediate past President Doctor Manoj Manuel, President elect രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡോക്ടർ ജിയോ ടോം ചാൾസ്, വൈസ് പ്രസിഡന്റുമാരായ doctor Mathew James, doctor Bobby Joseph, joint secretary doctor Joseph Thomas എന്നിവരും സ്ഥാനമേറ്റു. സംവിധായകൻ ഭദ്രൻ മാട്ടൽ മുഖ്യാതിഥിയായിരുന്നു.
ഹൃദയത്തിൽ നിന്ന് തന്നെ നന്നായി അറിയാം. കാരണം ഇപ്പോൾ നിങ്ങൾക്കൊക്കെ സന്തോഷം ആകുന്നതിന് മുമ്പ് സന്തോഷം എനിക്കറിയാം. He's just like my brother. എത്രയോ കറക്ഷനുകൾ ഒരു കഥാപാത്രം ജനിക്കാൻ വേണ്ടി ഒരു സംവിധായകൻ, ഒരു കഥാകൃത്ത് ശ്രമിക്കുമ്പോൾ അദ്ദേഹത്തോട് അല്ലെങ്കിൽ ആ ഫിലിമിനോട് ചേർന്ന് നിൽക്കേണ്ട ഒരു ടൂൾ ബോക്സാണ് സന്തോഷം.
മീനച്ചിൽ താലൂക്കിലും സമീപ പ്രദേശങ്ങളിലുമായി നൂറ്റി അറുപതോളം അംഗങ്ങളാണ് I D A Pala ബ്രാഞ്ചിനുള്ളത്. I D A Pala Council of Dental ഹെൽത്തിന് കീഴിൽ പാലായ്ക്ക് സമീപ പ്രദേശങ്ങളിലുള്ള വിവിധ ആതുരാലയങ്ങളിൽ പരിശോധനാ ക്യാമ്പുകൾ നടത്തുന്നുണ്ട്.